ഓം നമോ ഭഗവതേ വാസുദേവായ. രണ്ടാമധ്യായം ഭാഗവത ധർമ്മ നിരൂപണം. ശ്രീശുകൻ പറഞ്ഞു: ശ്രീകൃഷ്ണരക്ഷിതം ദ്വാരവതിയിൽ പലവട്ടവും വസിച്ചു നാരദൻ കൃഷ്ണസേവാവ്യഗ്രൻ കുരുദ്വഹ. സർവത്ര മൃത്യുവെ കാണുമേതു ജീവി ധരാപതേ ഭജിക്കാത്തു സുരവരോപാസ്യം കൃഷ്ണപദാംബുജം. ഒരിക്കൽ വസുദേവൻ തൻ ഗൃഹത്തിൽ ചെന്നു നാരദൻ പൂജിച്ചിരുത്തി കൈകൂപ്പിച്ചൊന്നാനശൂരജൻ തഥാ. വസുദേവൻ പറഞ്ഞു: പിതാക്കൾ തൻ വരവ് തൽപുത്രർക്കെന്ന വിധം മുനെ സുഖദം നിൻ യാത്ര ഭക്തിമാർഗസ്ഥർ കൃപണർക്കുമേ. ദുഃഖവും സുഖവും ദേവചരിതം മന്നിനേകിടും ഭഗവത് ഭക്തരാം യുഷ്മാദൃശരാൽ സുഖമേ വരൂ. അങ്ങോട്ടെന്ന വിധം മാത്രമിങ്ങോട്ടും നിഴൽ പോൽ സുരർ അനുവർത്തിപ്പൂ സാധുക്കളെന്നും ദീനദയാപരർ. സശ്രദ്ധമേതു കേട്ടാൽ താൻ അകുതോഭയനാം നരൻ ആ ഭാഗവതധർമ്മം ഞാൻ. സശ്രദ്ധം ഏതു കേട്ടാൽ താൻ അകുതോഭയനാം നരൻ ആ ഭാഗവതധർമ്മം ഞാൻ കേൾക്കാനിച്ഛിപ്പു സത്തമ. മോക്ഷത്തിനല്ല പുത്രാർത്ഥം മുക്തിതൻ ഭഗവാനെ ഞാൻ പൂജിച്ചേൻ പണ്ടു ദേവർഷേ മായാമോഹം നിമിത്തമായി. നാനാ ദുഃഖമയം സംസാരത്തിൽ ഭീതിയഴാവിധം രക്ഷപ്പെടാൻ മാർഗം എന്തെന്നോതിയാലും മഹാവ്രത. ശ്രീശുകൻ പറഞ്ഞു: ഭഗവൻ മഹിമാ ഓർമ്മിപ്പിക്കും മട്ട് ആ മഹാമതി ഏവമർത്ഥിക്കവേ പാരം പ്രീതനായോതി നാരദൻ. നാരദൻ പറഞ്ഞു: വിശ്വശുദ്ധികരം ഭാഗവതധർമ്മം ശ്രവിക്കുവാൻ അങ്ങ് ആഗ്രഹിച്ചത് തുലോമുചിതം ഭക്തസത്തമ. സദ്ധർമ്മശ്രവണം പാഠം ധ്യാനം തൽസ്മൃതി തൽസ്തുതി തോഷവും ദേവ വിശ്വദ്രോഹികളെപ്പോലും ശുദ്ധീകരിച്ചിടും. ഉണർത്തി നിൻ പ്രശ്നമെന്നിൽ പുണ്യശ്രവണ കീർത്തനൻ സർവാന്തര്യാമി ഭഗവാൻ ഹരിതൻ മംഗളസ്മൃതി. ഋഷഭൻ തൻ പുത്രരും ആ മഹാത്മാവാം വിദേഹനും തമ്മിൽ സംവാദരൂപേണ നടന്ന കഥയോതുവൻ. സ്വായംഭുവൻ മനു സുതൻ പ്രിയവ്രതൻ അനന്തരം ആഗ്നീധ്രൻ തൽസുതൻ നാഭി ഋഷഭൻ നാഭി തൻ സുതൻ. വിഷ്ണുംശമെന്നായവനെ മോക്ഷധർമ്മമുരയ്ക്കയാൽ ചൊൽവൂ തൽസുതരായുണ്ടായി ബ്രഹ്മത്വജ്ഞർ 100 പേർ. തജ്ജ്യേഷ്ഠപുത്രൻ ഭരതൻ നാരായണപരായണൻ തന്നാമത്താൽ അത്ഭുതം ഈ രാജ്യം ഭാരതസജ്ഞമായി. വിഷ്ണു സേവാർത്ഥം അഖിലഭോഗവും വിട്ടൊരം മഹാൻ 3 ജന്മമുപാസിച്ചു വിഷ്ണു സായുജ്യമാർന്നുതേ. നവദ്വീപാധിപന്മാരായി തീർന്നാരൊമ്പതു പേർ. തഥാ കർമ്മതന്ത്രോപദേഷ്ടാക്കളായാർ 81 പേർ. ബാക്കി 9 പേരാത്മവിദ്യാനിഷ്ഠർ ദിഗംബരർ ബ്രഹ്മോപദേഷ്ടാക്കളുമാം മഹാന്മാരാം മുനീന്ദ്രരായി. കവി പ്രബുദ്ധൻ ദ്രുമിളൻ ചമസൻ കരഭാജനൻ പിപ്പലായനൻ ആവിർഹോത്ര അന്തരീക്ഷർ തഥാ ഹരി. അവരി സദസദ്രൂപം വിശ്വം ശ്രീഹരിരൂപമായി ആത്മാ അഭേദേന കണ്ട് എങ്ങും ചരിച്ചാർ സംഗഹീനരായി. അവ്യാഹതേഷ്ടഗതിയൊത്തവർ സിദ്ധസാധ്യ ഗന്ധർവ യക്ഷസുരകിന്നരർ തൻ സ്ഥലത്തും കാമം ചരിച്ചു മുനി ചാരണ ഭൂതനാഗവിദ്യാധര ദ്വിജനരാദികൾ തൻ സ്ഥലത്തും. ഒരിക്കൽ അജനാഭത്തിൽ മഹാനാം നിമിഭൂപതി നടത്തും ഋഷിസത്രത്തിൽ ചെന്നാരവർ യദൃച്ഛയാ. മഹാഭാഗവതന്മാരാം സൂര്യാഭരവരെ തഥാ കണ്ടു വന്ദിച്ചു നൃപനും വിപ്രരാജ്ഞികളും നൃപ. നാരായണൈകാധാരന്മാരവരെ കണ്ടറിഞ്ഞുടൻ യഥാർഹമാസനം നൽകി പൂജിച്ചു നിമി സാദരം. സ്വജ്യോതിസാൽ ബ്രഹ്മപുത്രോപമം സ്വജ്യോതിസാൽ ബ്രഹ്മപുത്രോപമരാം അവരോടുടൻ ചോദിച്ചു നിമി സംപ്രീതിപൂർവം വിനയനമ്രനായി. വിദേഹൻ പറഞ്ഞു, ഓർപ്പൂ സാക്ഷാൽ വിഷ്ണുവിൻ പാർഷദന്മാർ നിങ്ങളെന്നു ഞാൻ ചരിപ്പു തദ്ഭക്തരേവം വിശ്വം ശുദ്ധീകരിക്കുവാൻ. ദുർലഭം താൻ മർത്യജന്മം ക്ഷണഭങ്കുരമെങ്കിലും അതിലും ദുർലഭം നൂനം ഭഗവത് ഭക്തദർശനം. ചോദിപ്പു ഞാൻ അനഘരേ പരമം ശുഭമെന്തുവാൻ ഈ മണ്ണിൽ നിധിതാനല്ലോ സത്സംഗത്തിൻ ക്ഷണാർത്ഥവും. ഏതാർന്നൊരാ പ്രപന്നന് തന്നെ താനേകുമോഹരി ആ ഭാഗവതധർമ്മം ഞാൻ അർഹനെങ്കിൽ കഥിക്കുവിൻ. ശ്രീനാരദൻ പറഞ്ഞു, സദസ്യർ ഋത്വിക്കുകളും ചേർന്നാരഭൂപനോടവർ അച്ചോദ്യം കേട്ടു നന്ദിച്ചു തുഷ്ടരായി ചൊന്നിതീ വിധം. കവി പറഞ്ഞു, ദേഹാദി ഞാനെന്നുഴറുന്നവന്നു വിശ്വാത്മഭാവം വഴി നിർഭയത്വം വരുത്തുവാൻ ശ്രീഹരിപാദപത്മസംസേവതാൻ ഉത്തമമേകമാർഗം. അജ്ഞർക്കും ആത്മജ്ഞാനമുണ്ടാക്കുവാൻ സ്വയം ഭഗവാൻ ചൊന്ന മാർഗം താൻ ധർമ്മം ഭാഗവതം നൃപ. ആ ധർമ്മങ്ങളനുഷ്ഠിപ്പോന്നുണ്ടാകാ തെറ്റൊരിക്കലും കണ്ണടച്ചഥ പാഞ്ഞാലും വഴുതാ വീഴ്ച പറ്റിടാ. കായം മനോബുദ്ധികൾ ഇന്ദ്രിയങ്ങൾ വാഗാദിയും കൊണ്ടുമെതേതു കർമ്മം സ്വരീതി പോൽ ചെയ്വത് അതൊക്കെ വിശ്വേശ്വരന്നു താനെന്നു നിനച്ചു ചെയ്യുക. അനീശ്വരൻ ഈശ്വരമായയാലണഞ്ഞിടും സ്വയം വിസ്മൃതി ഭേദബുദ്ധിയും ദ്വിത്വത്തിലോ ഭീതിയും. ആകയാൽ ബുധൻ ഭജിപ്പു ഭക്ത്യാ ഗുരുവാം മഹേശനെ. അസത്യവും ഭാവന കൊണ്ടു സത്യമായി തോന്നാം നിജസ്വപ്നമനോരഥാതി പോൽ. അക്കർമ്മസങ്കൽപ്പ വികൽപ്പജം മനസ്സടക്കുമാ വിജ്ഞനണഞ്ഞിടാഭയം. ചക്രായുധൻ തൻ പുരുപുണ്യനാനാജന്മങ്ങൾ കർമ്മങ്ങളെയും ശ്രവിച്ചും സാർത്ഥങ്ങൾ നാമങ്ങൾ വിലജ്ജമുച്ചരിച്ചും ചരിക്കേണമസംഗനായി താൻ. ഈ നിഷ്ഠയാൽ തൽപ്രിയനാമ സങ്കീർത്തനത്തിൽ ഭക്തൻ നിഖിലം മറക്കും. ഉന്മാദിയെപ്പോലഥ പാടി നൃത്തം വയ്ക്കും, വിതുമ്പും കരയും ചിരിക്കും. വാനഗ്നി നീർ കാറ്റഥ ഭൂമി സൂര്യചന്ദ്രാദി നാനാവിധ ജീവി ദിക്കും ദ്രുമങ്ങളാറാഴികൾ തൊട്ടതൊക്കെ തദ്ദേഹമായി നണ്ണി നമിക്കുമെങ്ങും. ഭുജിച്ചിടുന്നോന്നനുഹാസമേറും സന്തുഷ്ടി പുഷ്ടി ക്ഷുതപായമേവം വളർന്നിടും ഭക്തി വിരക്തി ബോധമീ മൂന്നുമൊപ്പം ശരണാഗതന്നും. ഏവം ക്രമാൽ ഭക്തി വിരക്തി തത്വബോധവും മുകുന്ദന്റെ പദാനുസേവയാൽ വളർന്നൊരാ ഭാഗവതന് വന്നു ചേർന്നിടും ധ്രുവം ശാശ്വതമായ ശാന്തിയും. രാജാവ് പറഞ്ഞു, ചൊന്നാലും ആ ഭാഗവതധർമ്മവും തൽസ്വഭാവവും വാക്കും ആചാരവും വിഷ്ണുപ്രിയൻ തൻ ലക്ഷണങ്ങളും. ഹരി പറഞ്ഞു, ആത്മാവാമീശനെ സർവഭൂതങ്ങളിലും ഈശനിൽ ഭൂതങ്ങളെയും കാണുന്നോനത്രേ ഭാഗവതോത്തമൻ. ഈശങ്കൽ ഭക്തി തൽഭക്തന്മാരിൽ മൈത്രി, വിരോധിയിൽ ഉപേക്ഷ, മൂഢരിൽ സ്നേഹം ഇവ മധ്യമലക്ഷണം. പ്രതിമാപൂജയിൽ ശ്രദ്ധ തൽഭക്തന്മാരിലും തഥാ മറ്റുള്ളോരിലും അശ്രദ്ധ ഏവം പ്രാകൃതലക്ഷണം. വിഷയങ്ങൾ ഭുജിക്കും നേരത്തുമാർ നിർവികാരനായി എല്ലാം തന്മായയെന്നോർപ്പോനവൻ ഭക്തരിലുത്തമൻ. ദേഹേന്ദ്രിയാദിക്കെഴുമാ ഷഡൂർമിയാം സംസാരധർമ്മങ്ങളിൽ അല്പമാത്രവും സദാ മുകുന്ദസ്മൃതിയാൽ ഭ്രമിച്ചിടാതിരിക്കുവോൻ താൻ ഹരിഭക്ത സത്തമൻ. കാമം കർമ്മം വാസനയുമാർ തൻ ഹൃത്തിലുദിച്ചിടാ ആ വാസുദൈവ വാസുദേവൈകരതനത്രേ ഭാഗവതോത്തമൻ. ജന്മം കർമ്മം ജാതി വർണ്ണാശ്രമങ്ങളിവയാൽ നൃപ അഹങ്കരിക്കാതുള്ളോനാര് അവർ താൻ ഭഗവത് പ്രിയൻ. ധനദേഹാദിയിൽ തൻ്റേതന്യൻ്റേതെന്ന ഭാവന വയ്ക്കാത്ത സമദൃക്കാം അശാന്തൻ ഭാഗവതോത്തമൻ. ത്രിഭുവന വിഭവങ്ങളും ലഭിച്ചിടിലും അരമാത്രയുമാർ സുരാതിമൃഗ്യം ഹരിപദഭജനം വിടാനൊരുങ്ങാത്തവൻ അവനാണിഹ കൃഷ്ണഭക്തമുഖ്യൻ. ഹരിയുടെ പുരുവിക്രമാഘ്രിതൻ പൂവിരലിനെഴും നഖവെണ്ണിലാവിൽ ഉള്ളം വിരവൊടു ഗതതാപമായിരിക്കേ വരുവതുമെങ്ങനെയാ ഭവാർക്കതാപം. അവശനിലയിലും സമസ്തപാപപ്രശമകമാം ഭഗവത്പദാരവിന്ദം പ്രണയരശനയാൽ മനസ്സിൽ ബന്ധിപ്പവൻ ഇഹ ഭാഗവത പ്രധാനി നൂനം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. രണ്ടാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.